അമേരിക്കയുമായുള്ള ഇറാന്റെ ആണവ കരാർ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഉടൻ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണെന്ന സൂചനകൾ പുറത്ത്. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണികൾ ഉയർത്തുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിക്കായുള്ള US നിർദ്ദേശത്തിൽ വേഗത്തിൽ നീങ്ങേണ്ടതുണ്ടെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിക്കാൻ പോകുന്നുവെന്നും ട്രംപ് വിശദീകരിച്ചിരുന്നു. ഈ ഭീഷണിക്ക് പിന്നിൽ ഇസ്രായേലിന്റെ മനസ്സ് അറിയാവുന്നതുകൊണ്ടുകൂടിയാണെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ട്രംപ് കള്ളം പറയുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. മധ്യപൂർവേഷ്യയിൽ സമാധാനം വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഗൾഫ് മേഖലയിൽ നടത്തിയ പര്യടനത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപ് കള്ളമാണ് പറയുന്നത്. ഗസയിലെ കുട്ടികളുടെ തലയിൽ വീഴ്ത്താൻ ഇസ്രായേലിന് 10 ടൺ ബോംബാണ് US നൽകിയത്. തലസ്ഥാനമായ ടെഹ്റാനിലെ ഒരു കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഖമേനി. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് ഉടനൊന്നും അയവുണ്ടാകില്ലെന്ന് വ്യക്തമായി. ആണവ പദ്ധതി വിഷയത്തിൽ USന്റെ നിർദ്ദേശങ്ങളിൽ ഇറാൻ പെട്ടെന്ന് തീരുമാനം എടുക്കണമെന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും മോശമായത് സംഭവിക്കുമെന്നും പറഞ്ഞിരുന്നു. മറുപടി പോലും അർഹിക്കാത്ത പരാമർശം എന്നായിരുന്നു ഇതിനോട് ഖമേനിയുടെ മറുപടി. ഇത് ട്രംപിന് തന്നെയും അമേരിക്കൻ ജനതയ്ക്കും നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിനെ അതിമാരകമായ ക്യാൻസറസ് ട്യൂമർ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അത് പിഴുതെറിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭീഷണിപ്പെടുത്തൽ തുടർന്നുകൊണ്ടാണ് ട്രംപ് സമാധാനത്തെക്കുറിച്ച് പറയുന്നതെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷൻസ്കിയാൻ മറ്റൊരു പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? ഒരിക്കൽ സമാധാനത്തെക്കുറിച്ച് പറയും, പിന്നീട് ഭീഷണിപ്പെടുത്തും. USുമായുള്ള ആണവ ചർച്ചകൾ ഇറാൻ തുടരും. ഭീഷണികളെ ഭയക്കുന്നില്ല. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുറേനിയം സമ്പുഷ്ടീകരണമെന്നതിനെ ഇറാൻ ഉപേക്ഷിക്കില്ലെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. ഇതെല്ലാം സംഘർഷം പുതിയ തലത്തിലെത്തിക്കുമെന്നതിന് സൂചനകളാണ്. അതിനിടെ വലിയ ആക്രമണത്തിന് ഇസ്രായേൽ പദ്ധതിയിടുന്നു എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് CNN report പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്ന വിവരമാണ് അവർക്ക് ലഭിച്ചത്. ഇതോടെ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങി. ക്രൂഡ് ബാരലിന് $66.57 വരെ ഉയർന്നു. മറ്റു ക്രൂഡ് ഇനങ്ങളുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് CNN വാർത്ത നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇസ്രായേൽ ആക്രമണ പദ്ധതി ഒരുക്കുന്നുണ്ടത്രേ. അമേരിക്കയും ഇറാനും ആണവ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ നീക്കം എന്നതും എടുത്തു പറയണം. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രായേലിനെ ട്രംപ് ചർച്ചകളിൽ നിന്നും ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇറാൻ ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് സൈനിക ആക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണം എന്നാണ് ഇസ്രായേൽ കരുതുന്നത്.